samastha യുടെ ആനുകാലിക സംഭവ വികാസങ്ങൾ വിശദീകരിച്ചുകൊണ്ട് പ്രഭാഷണം നിർവഹിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട Naser Faizy Koodathai സാദരം ക്ഷണിക്കുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ആദരണീയനായ അധ്യക്ഷൻ, SKSSFന്റെ പങ്കെടുക്കുന്നോ? അല്ലേ? ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, SKSSFന്റെ കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് സയ്യിദ് മുബഷിർ തങ്ങളവർകളെ, ബഹുമാന്യനായ SKSSFന്റെ സംസ്ഥാന വർക്കിംഗ് സെക്രട്ടറി റഷീദ് ഫൈസി വെള്ളായിക്കോട് അവർകളെ, വേദിയിൽ സന്നിഹിതരായ ബഹുമാനപ്പെട്ട SKSSFന്റെ ജില്ലാ നേതാക്കളെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, SKSSF Kozhikode ജില്ലാ കമ്മിറ്റി SKSSFന്റെ കോഴിക്കോട് ജില്ലാ കമ്മിറ്റി ആദർശ സമ്മേളനം എന്ന പേരിൽ സമകാലിക ചില വിഷയങ്ങളെ ചർച്ച ചെയ്യുന്നതിന് ഒരു സംഗമം ഇവിടെ നടത്തുകയാണ്. എന്താണ് ഈ സമയത്ത് പ്രത്യേകിച്ചെന്ന് പറയാൻ എന്ന് ചോദിച്ചാൽ, SKSSF ഏത് സമയത്തും സമകാലിക വിഷയങ്ങളിൽ ഇടപെട്ട് അതിൻ്റെ നിലപാടുകൾ അറിയിക്കാറുണ്ട്. അത് അതിൻ്റെ ആദർശപരമായ നിലപാടാണ്. ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് അതിന്റെ പശ്ചാത്തലത്തിൽ ചില ഭാഗത്ത് ഉയർന്നു വന്നിട്ടുള്ള ഒരു മത വിഭാഗത്തെ അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തെ, അതിന്റെ പണ്ഡിത നേതൃത്വത്തെ സാധാരണ ജനങ്ങളുടെ അന്യ സമുദായത്തിന്റെ മുമ്പിൽ തെറ്റായി മനസ്സിലാക്കാൻ ഉതകുന്ന വിധത്തിലുള്ള ചില ഇടപെടലുകൾ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നിന്ന് ഒന്നുകൂടി ഏറ്റവും വലിയ ധാർമ്മികതയുടെ യാതൊരു മാന്യതയും മാനിക്കാത്ത വിധത്തിലുള്ള ഇടപെടലുകളും ചർച്ചകളും നമ്മുടെ കേരളത്തിൽ കണ്ടു. നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്നതല്ല, ഒരു തെരഞ്ഞെടുപ്പും സമസ്തയെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് അതിനെ ബാധിക്കുന്ന ഒരു ഘടകമല്ല. സമസ്തക്ക് പ്രത്യേകിച്ച് രാഷ്ട്രീയമില്ല. സമസ്തക്കാർക്ക് ഏത് രാഷ്ട്രീയമാകാം എന്നതാണ് നമ്മുടെ പൊതു പോളിസി. രാഷ്ട്രീയമില്ല എന്ന് പറഞ്ഞാൽ രാഷ്ട്രബോധമില്ല എന്ന് അതിനർത്ഥമില്ല. രാഷ്ട്രത്തെ സംബന്ധിച്ചും രാഷ്ട്ര സമൂഹത്തിന്റെ രാഷ്ട്രീയ നിലപാടുകളെ സംബന്ധിച്ചുമുള്ള അറിവും അതിന്റെ ബോധവും സമസ്തക്കും സമസ്തക്കാർക്കുമുണ്ട്. പക്ഷെ അത് ഇന്ന തെരഞ്ഞെടുപ്പിൽ ഇന്ന സ്ഥാനാർത്ഥിയെ അല്ലെങ്കിൽ ഇന്ന മുന്നണിയെ ഇന്ന പാർട്ടിയെ ഇന്ന ചിഹ്നത്തെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണം അല്ലെങ്കിൽ വോട്ട് ചെയ്ത് പരാജയപ്പെടുത്തണം എന്ന് പറയുന്ന നിലപാടല്ല. ഒരു ഇന്ത്യൻ പൗരനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകേണ്ട അറിവാണ്. ആ അറിവിൽ കവിഞ്ഞ ഒരു രാഷ്ട്രീയ ഇടപെടൽ അല്ലെങ്കിൽ അതേ സംബന്ധിച്ചുള്ള ചില ബോധവൽക്കരണങ്ങൾക്കപ്പുറത്തൊരു രാഷ്ട്രീയ പക്ഷം ചേരലുകൾ സമസ്തയെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ ഉണ്ടായിട്ടില്ല. അതിന്റെ നിലപാടിൽ അതുണ്ടാവുകയുമില്ല. sunni യുവജന സംഘത്തെ രാഷ്ട്രീയ പാർട്ടിയായി അവതരിപ്പിക്കണമെന്നും അല്ലെങ്കിൽ മുസ്ലിമീങ്ങൾക്ക് സുന്നികൾക്ക് പ്രത്യേകമായ ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കണമെന്നും കോഴിക്കോട് ജില്ലാ SYSന്റെ പേരിൽ മുശാവറക്ക് ഒരു പ്രമേയം അവതരിപ്പിച്ചുകൊണ്ടുള്ള കത്ത് തന്നതാണ് കാന്തപുരം AP Abubakar Musliyar സമസ്തയിൽ പ്രശ്നം ഉണ്ടാക്കിയതിന്റെ ആദ്യഘട്ടം. samastha രാഷ്ട്രീയ പാർട്ടിയാക്കി മാറ്റണം, അല്ലെങ്കിൽ sunni യുവജന സംഘത്തെ രാഷ്ട്രീയ പാർട്ടിയാക്കി പ്രഖ്യാപിക്കണം, അല്ലെങ്കിൽ പുതിയ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കണം. അതാണ് യഥാർത്ഥത്തിൽ കഴിഞ്ഞ നാളുകളോളമായി കാന്തപുരവുമായുള്ള അകൽച്ചയുടെ പ്രശ്നത്തിന്റെ തുടക്കം. ഇപ്പൊ രാഷ്ട്രീയപരമായി samastha ഒരു പക്ഷം ചേരാത്ത, ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ നേതൃത്വം നൽകാത്ത നിലപാട് samastha സ്വീകരിച്ചത് കാന്തപുരം വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം ദഹിക്കാതെ വന്നു. അതാവട്ടെ മുസ്ലിം ലീഗിനെ തകർക്കുകയും മുസ്ലിം ലീഗിനെ എതിർക്കുകയും ചെയ്യുക എന്ന ഒരൊറ്റ അജണ്ടയുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് കാന്തപുരം രാഷ്ട്രീയപരമായി സംഘടിക്കാൻ വേണ്ടി മുന്നോട്ട് വന്നത്.
ഇപ്പൊ കുറച്ച് നാളുകൾക്ക് മുമ്പ് കേരള മുസ്ലിം ജമാഅത്ത് എന്ന പേരിൽ ഒരു സംഘടന രൂപീകരിച്ചു. രാഷ്ട്രീയ ഇടപെടലുകൾ അവർ നടത്തി. ഞങ്ങൾ രാഷ്ട്രീയ പാർട്ടി അല്ല എന്നവർ ആവർത്തിച്ച് പറയുമ്പോഴും അവർ രാഷ്ട്രീയ തെരഞ്ഞെടുപ്പിന്റെ മുമ്പിൽ വെച്ചുകൊണ്ട് രാഷ്ട്രീയ ഇടപെടലുകൾ നടത്തി. സത്യത്തിൽ കേരള മുസ്ലിം ജമാഅത്ത് എന്നത് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഒരു പേരിന്റെ മറ്റൊരു പേരാണ്. ലീഗ് എന്നതാണ് ജമാഅത്ത്, മുസ്ലിം ലീഗ് എന്നാൽ മുസ്ലിം ജമാഅത്താണ്. അപ്പൊ മുസ്ലിം ലീഗ് എന്ന് പറയുന്നത് പോലെയുള്ള പാർട്ടി മുസ്ലിം ജമാഅത്താണ്. അതിന് കേരള കൂടി കൂട്ടിക്കൊടുത്തു എന്ന് മാത്രം. അപ്പൊ കേരള മുസ്ലിം ജമാഅത്ത് എന്ന് പറയുക വഴി നാളിതുവരെ കാന്തപുരം അനുവർത്തിച്ചു വന്ന ആശയത്തിൽ നിന്നുകൊണ്ടുള്ളൊരു വ്യതിചലനമായിരുന്നു ആ പ്രഖ്യാപനം, അല്ലെങ്കിൽ ആ രാഷ്ട്രീയ പാർട്ടിയുടെ രൂപീകരണം. sunni എന്ന പേര് സ്വീകരിക്കാത്ത സമസ്തക്കാർ എന്ന് പറഞ്ഞുകൊണ്ട് സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന് പകരം സമസ്ത കേരള sunni ജമാഅത്ത് ഉണ്ടാക്കിയവർ, അഖിലേന്ത്യാ sunni ജമാഅത്ത് ഉണ്ടാക്കിയവർ മർക്കസ് തർബിയത്തുൽ ഇസ്ലാമിയക്ക് പകരമായി മർക്കസ് sunni മർക്കസ് എന്ന പേര് കൊടുത്തവർ, നാടാകെ പള്ളിക്ക് സമാന്തരമായ പള്ളികൾ ഉണ്ടാക്കുമ്പോൾ sunni പള്ളി എന്ന പേര് കൂട്ടിക്കൊടുക്കുന്നവർ. sunni ഇല്ലാത്തത് കൊണ്ടാണ് ഐഡന്റിറ്റി ഇല്ലാതിരിക്കുന്നത്. മുസ്ലിം എന്ന പേര് പറഞ്ഞാൽ ജമ മുജ അണ്ട നടകോടനാദികൾ സകലതും അതിൽ കടന്നു വരും. അതുകൊണ്ട് സുന്നികളുടെ ഐഡന്റിറ്റി കാത്തു സൂക്ഷിക്കാൻ ആദ്യം sunni എന്ന പേര് വേണം എന്ന് കൊടും വാശി പിടിച്ചുകൊണ്ടാണ് പ്രഖ്യാപിത നയവുമായി ബന്ധപ്പെട്ട് കാന്തപുരം തുടക്കം കുറിച്ചത്. ആ അടിസ്ഥാനത്തിൽ sunni എന്ന പേര് സ്വീകരിക്കുക, പേരില്ലാതിരുന്നാൽ സുന്നത്ത് ജമാഅത്ത് നഷ്ടപ്പെടുക എന്ന് പറഞ്ഞ് നാട് മുഴുവനും പെരുമ്പറ കൊട്ടി നടന്നവർ മുസ്ലിം ജമാഅത്ത് എന്ന പേരിലേക്ക് മാറ്റപ്പെടാനുണ്ടായ കാരണം അതുവരെ പറഞ്ഞു വന്നതെല്ലാം തച്ചുകെടുത്തത്തക്ക രൂപത്തിലുള്ള നിലപാടാണ്.
മെസ്സേജ് ന്യൂനപക്ഷ സമൂഹത്തിന്റെ മുമ്പിലേക്ക് പടർന്നിട്ടുണ്ട്. ആ മെസ്സേജ് മറ്റൊന്നുമല്ല, കേരളത്തിൽ BJP ശക്തിപ്പെടുന്നു, കേരളത്തിൽ ഭാരതീയ ജനതാ പാർട്ടി ശക്തിപ്പെടുന്നു. ആ ഭാരതീയ ജനതാ പാർട്ടി ശക്തിപ്പെടുമ്പോൾ അതിനെ തടുക്കാനുള്ള കേരളത്തിലെ രാഷ്ട്രീയ വേദി ഇടതുപക്ഷ പ്രസ്ഥാനമാണ് എന്ന ഒരു തോന്നൽ കേരളത്തിലെ മുസ്ലിമീങ്ങൾക്ക് ഇടയിൽ, പ്രത്യേകിച്ച് മലബാറിലെ മുസ്ലിമീങ്ങൾക്കിടയിൽ വ്യാപകമായി വന്നിട്ടുണ്ട്. അതിലെ സത്യാവസ്ഥയിലേക്കോ അതിന്റെ തെറ്റായ പ്രചരണത്തിലേക്കോ ഞാൻ കടക്കുന്നില്ല. അങ്ങനൊരു മെസ്സേജ് പരന്നിട്ടുണ്ട്. BJPയെ തടുക്കണമെന്നുണ്ടെങ്കിൽ CPM വരണം, CPM ക്ഷയിച്ചാൽ BJP വളരും എന്നൊരു മെസ്സേജ് മുസ്ലിമുകളുടെ ഇടയിലൂടെ വ്യാപകമായി തുറന്നു. നിലവിലുള്ള മുസ്ലിം രാഷ്ട്രീയ പ്രസ്ഥാനത്തെ ഭിന്നിപ്പിച്ചുകൊണ്ടും അതിൽ നിന്നുകൊണ്ട് ആളുകളെ ചോർത്തിയെടുത്തുകൊണ്ടും മുസ്ലിം വെൽഫെയർ സംഘടനകൾ, welfare party, SDPI, PDP, INL എല്ലാം മുസ്ലിം ന്യൂനപക്ഷത്തിൽ നിന്നുകൊണ്ട് ഈ കുടത്തുനിന്ന് വെള്ളം മുക്കിയെടുത്തവരാണ്. അത് എത്ര കണ്ടുകൊണ്ട് ശക്തിയാകുന്നുവോ അത്ര കണ്ടുകൊണ്ട് മുസ്ലിം രാഷ്ട്രീയ പ്രസ്ഥാനത്തെ ക്ഷയിപ്പിക്കും. ഭൂരിപക്ഷം വരുന്ന സമൂഹമാകുന്ന ഹൈന്ദവതയിൽ ഹൈന്ദവ ധ്രുവീകരണമുണ്ടാക്കി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം പുറമെ ഒരു കാര്യം പറയുകയും അകത്ത് മറ്റൊന്ന് ചെയ്യുന്നു എന്നൊരു പ്രചരണം കേരളത്തിൽ വ്യാപകമായി. മൃദു ഹിന്ദുത്വ സമീപനം വളരെ വ്യക്തമായി VD Satheesan പറഞ്ഞതുപോലെ കോൺഗ്രസ് പരാജയപ്പെടാനുള്ള പ്രധാന കാരണം മൃദു ഹിന്ദുത്വ സമീപനമാണ്. വർഗീയതയെ തടുക്കാൻ, RSSനെ തടുക്കാൻ കോൺഗ്രസിന് പ്രത്യേകിച്ചൊന്നും കൊടുക്കാനില്ലാത്ത വിധത്തിലുള്ള ഭൂരിപക്ഷത്തെ പ്രേരിപ്പിക്കാവുന്ന സമീപനമുണ്ടായി. അതോടൊപ്പം തന്നെ മതേതര സംഘടനകളായി രംഗത്ത് വരുന്നവർ മതേതരത്വം ഓവറായി പ്രഖ്യാപിക്കുകയായി മുസ്ലിം ഐഡന്റിറ്റിയെ പറ്റി പറയാനും ചോദിക്കാനും ആളില്ലാത്ത അവസ്ഥയിലേക്ക് പോയി. എത്രത്തോളം എന്ന് വെച്ചാൽ അറബി സർവകലാശാല പറയുമ്പോഴേക്കും വർഗീയത വന്നു പോകും എന്ന് മനസ്സിലാക്കി പറയേണ്ടവർ പറയേണ്ട സമയത്ത് പറയാൻ കഴിഞ്ഞില്ല. ഒരു ഹൃദയം തുറന്ന പോസ്റ്റ്മോർട്ടത്തിന് നമ്മൾ വിധേയമാകണം. CHൽ നിന്നുകൊണ്ട് ഒരുപാട് ബഹുദൂരം അകന്നു പോകുന്നുവോ എന്ന് ഭയം.
അറബി സർവകലാശാലയ്ക്ക് വേണ്ടി പറയുമ്പോഴേക്കും ഹിന്ദുത്വത്തിന്റെ RSSന്റെ ഭീഷണി നേരിടുമ്പോ ഹിന്ദുത്വ ഭൂരിപക്ഷം നമ്മളെ വിഴുങ്ങിക്കളയുമോ എന്ന പേടിയിൽ കാരണം കൂടെയുള്ളവരും സംശയത്തോടുകൂടി നിലവിലുള്ള ഭരണത്തെ കണ്ടു. എല്ലാം കൂടി ചേർന്ന സമയത്ത് 5 കൊല്ലം നന്നായി ഭരിച്ച ഒരു ഗവൺമെന്റിന് പ്രതിപക്ഷത്തിരിക്കേണ്ടി വന്നു. മേന്മയില്ലെന്നോ ഗുണനിലവാരമില്ലെന്നോ റോഡും പാലവും തോടുമൊക്കെ ഉണ്ടാക്കുന്നില്ലെന്നോ ഒന്നും അഭിപ്രായമില്ല. എല്ലാവരും അതിനെ സാധൂകരിക്കുന്നതാണ്. ചരിത്രത്തിൽ ഇന്ന് വരെ മദ്യത്തിനെതിരെ ശക്തമായ നിലപാടെടുത്തത് ഈ കഴിഞ്ഞ 5 വർഷത്തെ UDF ഗവൺമെന്റാണ്. വികസനവും റോഡും, കാരണം ആ വിധത്തിലുള്ള വികസനം നമ്മുടെ കേരളത്തിൽ ആർക്കും അതിനൊക്കെ തർക്കിക്കാൻ കഴിയില്ല. ആ വിധത്തിലുള്ള വികസനം നമ്മുടെ കേരളത്തിലുണ്ട്. MLA-മാർക്ക് പൊതുഫണ്ടുണ്ട്, MLA-മാർക്ക് സ്വയം ഫണ്ട് കണ്ടെത്താവുന്ന സ്വാതന്ത്ര്യമുണ്ട്. ക്രിയാത്മകമായി സകല MLA-മാരും ഇടപെട്ടിട്ടുണ്ട്. അതുകൊണ്ട് MLA-മാരും മന്ത്രിമാരും ഒക്കെ വിപ്ലവാത്മകമായ റോഡും പാലവും ഒക്കെ ഉണ്ടാക്കിക്കൊണ്ട് വികസനം അതിന്റെ മൂർധന്യതയിലെത്തിയിട്ടുണ്ട്. പക്ഷെ വികസനമല്ല കേരളത്തിന്റെ മെന്റാലിറ്റി. കേരള ജനത തോടും പാലവും ഉണ്ടാക്കാൻ, തോടുണ്ടാക്കാൻ, ആശുപത്രികൾ ഉണ്ടാക്കാൻ വേറെ മതേതര പാർട്ടികളുണ്ട്. നേരെ മറിച്ച് അറബി സർവകലാശാല പോലെയുള്ള, അതേപോലെ തന്നെ മുസ്ലിം സമുദായത്തിന്റെ അഭിമാനകരമായ കാര്യത്തിന് ചോദിച്ചു വാങ്ങേണ്ടവർ ചോദിച്ചു വാങ്ങേണ്ട സമയത്ത് ഇടപെടലുകൾ നടത്തുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെന്തിന് എന്നൊരു ചോദ്യം ന്യൂനപക്ഷ സമൂഹത്തിനിടയിൽ ഉയർന്നു വരാവുന്ന വിധത്തിലുള്ള പ്രചണ്ഡമായ പ്രചരണത്തിന് മറുപക്ഷം കൂട്ടുകൂട്ടി. അതവൻ ഫലം കാണുകയും ചെയ്തു. ഫലത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയെ തടുക്കാൻ, ന്യൂനപക്ഷത്തിന്റെ രക്ഷക്കെത്താൻ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന മുന്നണിക്ക് ക്രിയാത്മകമായി കഴിയില്ല എന്ന തോന്നലുളവാക്കത്തക്ക വിധത്തിൽ കൊണ്ടും കൊടുത്തും ചോരക്ക് ചോരയും കൊലക്ക് കൊലയും കൊടുക്കുന്നവരാണ് ഇവിടുത്തെ ഫാസിസത്തെ തടുക്കാൻ കഴിയുക എന്ന ധാരണ മുസ്ലിം സമൂഹത്തിൽ രൂഢമൂലമാവുകയും പറയേണ്ട ഇടപെടലുകളും മുസ്ലിം ഐഡന്റിറ്റിയെ കാത്തു സൂക്ഷിക്കേണ്ടവർ മതേതരത്വം ഞങ്ങളിലില്ലാതെയായി പോകുമോ, ഭൂരിപക്ഷ വർഗീയത ഞങ്ങളെ വർഗീയവാദികൾ എന്ന് പറഞ്ഞേക്കുമോ എന്ന ധാരണയുടെയും അടിസ്ഥാനത്തിൽ മുസ്ലിം കമ്മ്യൂണിറ്റി വേണ്ട വിധത്തിൽ ഇടപെട്ടില്ല എന്നതാണ് സത്യാവസ്ഥ. പക്ഷെ അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ ഇടതുപക്ഷത്തേക്കുള്ള ഒരു മാറ്റം ഇടതുപക്ഷത്തേക്കുള്ള ഒരു മാറ്റം. സത്യത്തിൽ ഫാസിസത്തെ ഉണ്ടാക്കുന്നത് ഇടതുപക്ഷമാണെന്ന് ആർക്കും അറിയാം. ഇടപെടുന്ന സമയത്ത് BJP ചെയ്യേണ്ട പണി ഞാൻ തങ്ങൾ തന്നെ ചെയ്തോളാം എന്ന് പറഞ്ഞുകൊണ്ട് നാദാപുരത്തെ മുസ്ലിം പള്ളി തല്ലിപ്പൊളിക്കുകയും ഫാസിസം വേണ്ട, കമ്മ്യൂണിസം തന്നെ ഫാസിസമായാൽ മതി എന്ന വിധത്തിൽ താമരക്കപ്പുറത്ത് അരിവാൾ വെച്ചുകൊണ്ടുള്ള വെട്ടുവീഴ്ത്തലുകൾ നാദാപുരത്തിന്റെ മേഖലകളിൽ കാണുന്നു എന്നതും ഒരുപക്ഷെ നമ്മുടെ സമൂഹം അറിയുന്നില്ല. തൂണേരി സംഭവം ഇലക്ഷന്റെ ഒരാഴ്ച മുമ്പായിരുന്നെങ്കിൽ ചിത്രം മറ്റൊന്നായേനെ. അപ്പൊ തലേനാളത്തേതാണ് പിറ്റേനാളത്തെ ബാലറ്റ് പെട്ടിയിൽ മുസ്ലിം സമൂഹത്തിന്റെ ഒരു ബലഹീനത എന്ന് പറഞ്ഞേക്കാം ആ രൂപത്തിലേക്ക് പോകുന്നത്. ആ വിധം ഞാൻ ഭരിച്ച ഗവൺമെന്റിനെ വളരെയധികം അതിന്റെ നന്മയെ കാണും പോലെ തന്നെ അവർക്കുണ്ടായിട്ടുള്ള അപജയത്തെ ഒരു പോസ്റ്റ്മോർട്ടത്തിന് വിധേയമാകുമ്പോൾ അതിശക്തമായി വിമർശിക്കുക തന്നെ ചെയ്യുന്നു എന്ന പോലെ മുസ്ലിം കമ്മ്യൂണിറ്റി വൈകാരികത കടിമപ്പെട്ടുകൊണ്ട് അവന്റെ വോട്ട് ചെലവഴിക്കുന്ന എന്നതിന് സ്വയം വിമർശനത്തിനൊരു വേദി ഒരുക്കുകയും കൂടിയാണ്. അതിരിക്കട്ടെ, അതൊരു ഭാഗത്ത് നടക്കട്ടെ. തെരഞ്ഞെടുപ്പുകൾ വരുന്ന സന്ദർഭത്തിൽ മതസംഘടനകൾ എന്ത് നിലപാട്? വെള്ളാപ്പള്ളി നടേശനും കാന്തപുരം AP Abubakar മുസ്ലിയാർക്കും എന്ത് നിലപാട്? കേരളത്തിലെ ഏറ്റവും അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും നൽകുമാറാവട്ടെ. കുറച്ചൊന്ന് ഫ്രണ്ടിലേക്കിരുന്ന് ഈ ഗ്യാപ്പൊക്കെ നികത്തിയിട്ട് ബേക്കിലുള്ളവർക്ക് വരുമ്പോ കയറാം.
നിങ്ങൾ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ.
ഞാൻ നിർത്താം, എന്റെ നിർത്തി കഴിഞ്ഞ്, അത് കഴിഞ്ഞു.
എങ്ങനെ നിർത്തും? കഴിഞ്ഞോ?
അല്ലല്ലല്ല, അത് കഴിഞ്ഞു. അത് 2 മിനിറ്റ് കൊണ്ട് തീർത്തരാം.
നിങ്ങൾ വരുന്നവരെ ഗ്യാപ്പാണ്. ഞാൻ വേഗം പോവാണ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഞാൻ പറഞ്ഞു വന്ന വിഷയം ഒന്ന് ഫുൾ സ്റ്റോപ്പിൽ നിന്നിട്ട് തടി കഴിച്ചിലാക്കും. പക്ഷെ മതപണ്ഡിതന്മാർക്കും മതസംഘടനകൾക്കും തെരഞ്ഞെടുപ്പിൽ എന്ത് റോള്? പള്ളി ഉണ്ടാക്കേണ്ടവർ പള്ളി ഉണ്ടാക്കണം, മതം പറയേണ്ടവർ മതം പറയണം, ദീൻ ഉണ്ടാക്കേണ്ടവർ ദീൻ ഉണ്ടാക്കണം. ബഹുമാനപ്പെട്ട സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ ഒരു സംഘടനയുടെ മതാധ്യക്ഷനാണ്, മറ്റൊരു രാഷ്ട്രീയ സംഘടനയുടെ രാഷ്ട്രീയ അധ്യക്ഷനാണ്. ഒരു രാഷ്ട്രീയ വേദിയിലും ബഹുമാനപ്പെട്ട തങ്ങൾ ആ വേദിയിൽ വെച്ചുകൊണ്ട് മുസ്ലിം ലീഗിനെ വിജയിപ്പിക്കാൻ വേണ്ടി പറഞ്ഞിട്ടില്ല. ഒരു മുസ്ലിം ലീഗിന്റെ യോഗത്തിലും പങ്കെടുത്തുകൊണ്ട് ഖുതുബ അറബി ഭാഷയിൽ തന്നെ ആകണമെന്ന് പ്രബന്ധം അവതരിപ്പിക്കണമെന്ന് മുസ്ലിം ലീഗിന്റെ യോഗത്തിൽ ബഹുമാനപ്പെട്ട തങ്ങൾ പറഞ്ഞിട്ടില്ല. അപ്പൊ തങ്ങൾ രണ്ടിന്റെയും നേതാവായിരുന്നിട്ട് പോലും കൂട്ടിക്കുഴക്കാതെ വ്യക്തമായ അജണ്ടയോടെ മുന്നോട്ട് പോകുന്നു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രാഷ്ട്രീയ കാര്യങ്ങൾക്ക് രാഷ്ട്രബോധമുണ്ടെങ്കിലും രാഷ്ട്രീയ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് ഇടപെട്ടിട്ടില്ല ഇന്നവരെ. ശൈഖുനാ ശംസുൽ ഉലമയുടെ കാലഘട്ടത്തിലാണ് സകലമാന അണ്ടരടകോടാദികൾ ശരീരത്തിനെതിരെ ആഞ്ഞു വീശിയത്. പച്ചക്ക് ബാബരി മസ്ജിദ് തല്ലിപ്പൊളിച്ച കാലം കഴിഞ്ഞു. Salman Rushdie the Satanic Verses എന്ന പുസ്തകത്തിലൂടെ പ്രവാചകനെ നിന്ദിച്ചുകൊണ്ട് പുസ്തകം എഴുതി.
നമ്മുടെ ജീവനില്ലാത്ത മതമില്ലാത്ത ജീവൻ എന്ന പുസ്തകം ഗവൺമെന്റ് കൊണ്ടുവന്നു. ആ സമയത്തൊക്കെ ആ സമയത്ത് ഭരിക്കുന്ന ഗവൺമെന്റിനോട് സമസ്തയോ സമസ്തയുടെ കീഴ്ഘടകങ്ങളോ പ്രതിഷേധിച്ചിട്ടുണ്ട്, സമരം നടത്തിയിട്ടുണ്ട്. പക്ഷെ അത് പൊക്കി പിടിച്ചിട്ട് ഒരു തെരഞ്ഞെടുപ്പിലും ഇന്ന മുന്നണിയെ അതിന്റെ പേരിൽ തോൽപ്പിക്കണം എന്ന് samastha പറഞ്ഞിട്ടില്ല. ഭരിക്കുന്ന ഗവൺമെന്റ് UDF ആയാലും LDF ആയാലും BJP ആയാലും കോൺഗ്രസ് ആയാലും ന്യൂനപക്ഷ വിരുദ്ധ നിലപാടുകൾ എവിടെയൊക്കെ ഉണ്ടോ അപ്പോഴൊക്കെ samastha പ്രതിഷേധിച്ചിട്ടുണ്ട്. പക്ഷെ അതിന്റെ പേരിൽ ഒരു തെരഞ്ഞെടുപ്പിനെ പോലും അഭിമുഖീകരിക്കുന്ന സമയത്ത് ഇന്നാക്ക് വോട്ട് ചെയ്യണം ഇന്നാക്ക് വോട്ട് ചെയ്യരുത് samastha പറഞ്ഞിട്ടില്ല. ഇനി വേണമെന്നുണ്ടെങ്കിൽ കാന്തപുരം AP Abubakar മുസ്ലിയാർക്ക് അയാളുടെ ചില നിലപാടുകളോട് യോജിക്കാത്ത ഗവൺമെന്റാണ്, അതുകൊണ്ട് ആ ഗവൺമെന്റിനെ പരാജയപ്പെടുത്താൻ ഈ മുന്നണിയെ വിജയിപ്പിക്കണം എന്ന് അയാൾക്ക് പറയാമെന്ന വാദത്തിന് വേണ്ടി സമ്മതിക്കാം. അത് അയാളുടെ രാഷ്ട്രീയം, ഞങ്ങളുണ്ടാക്കിയത് അതിനാന്ന് പറഞ്ഞാൽ മതി. പക്ഷെ അതൊന്നുമല്ലാതെ ഒരു സ്ഥാനാർത്ഥി ഒരു വിധത്തിൽ പോലും ബന്ധമില്ലാത്ത ഒരു കൊലപാതകം ഒരു മനുഷ്യന്റെ മേൽ വെച്ച് കെട്ടിയിട്ട് അയാളെ പരാജയപ്പെടുത്താൻ നാടാകെ കുത്തുബിയത്ത് നടത്തുക, നാടാകെ നാരിയത്ത് സ്വലാത്ത് നടത്തുക, നാടാകെ ദുആ സദസ്സ് സംഘടിപ്പിക്കുക, ഉംറയ്ക്ക് പോകുന്ന സംഘത്തോട് ദുആ ചെയ്യിപ്പിക്കുക, എന്നിട്ട് മാനം കാക്കണേ റബ്ബേ, ശൈഖുനായുടെ മാനം കെടുത്തരുതേ റബ്ബേ എന്ന് നാടാകെ ദുആ ചെയ്ത് വാട്സപ്പിൽ പ്രചരിപ്പിക്കുക എന്ന വൃത്തികെട്ട നിലപാട് സ്വീകരിച്ചപ്പോൾ SKSSFനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഒരു നിരപരാധി വേട്ടയാടപ്പെട്ടുകൂടാ എന്ന നിലയിൽ അദ്ദേഹത്തെ പ്രൊട്ടക്ട് ചെയ്യാൻ തീരുമാനിച്ചിരുന്നു. അതൊരു സംഘടനാ പക്ഷം ചേരലോ അല്ലെങ്കിൽ രാഷ്ട്രീയപരമായ പക്ഷം ചേരലോ അല്ല. അദ്ദേഹം കൊലപാതകിയാണെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് കൊലപാതകവുമായി യാതൊരു ബന്ധവുമില്ല എന്ന് ഓരോ വീട്ടിൽ കയറി നമ്മുടെ പ്രവർത്തകന്മാർ ക്യാമ്പയിൻ ചെയ്തു. അതനുസരിച്ചുകൊണ്ട് ആ ഫലം കാണുക തന്നെ ചെയ്തു. 139 മണ്ഡലത്തിൽ നമ്മൾ ഇടപെട്ടിട്ടില്ല. ഒരു മണ്ഡലത്തിൽ കുപ്രചരണങ്ങളെ തൂത്തെറിഞ്ഞുകൊണ്ട് സത്യത്തെ ഉയർത്തി കാണിച്ചുകൊണ്ട് നമ്മൾ ക്യാമ്പയിൻ ചെയ്തു. അതിന്റെ ഫലം കണ്ടു. അതാണ് കഴിഞ്ഞ മണ്ണാർക്കാട് തെരഞ്ഞെടുപ്പ്. ബാക്കി കാര്യങ്ങൾ വഴിയെ സൂചിപ്പിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പ്രിയമുള്ളവരെ, കോഴിക്കോട് ജില്ലാ SKS committee സംഘടിപ്പിച്ച ആദർശ സമ്മേളനത്തിൽ അഭിവന്ദ്യരായ കോട്ടുമല ഉസ്താദ് അടക്കം പണ്ഡിതന്മാർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മുസ്തഫ മാസ്റ്റർ, അബ്ദുൽ ഹമീദ് ഫൈസി ഉസ്താദ് അവർകൾ, ബഹുമാനപ്പെട്ട മോയിൻകുട്ടി മാസ്റ്റർ അടക്കമുള്ള അഭിവന്ദ്യരായ നമ്മുടെ നായകന്മാർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഈ മഹത്തായ സംഗമത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി samastha കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അഭിവന്ദ്യനായ സെക്രട്ടറി ഷെയ്ഖുന കോട്ടുമല TM Bapu Musliyar അവർ.